വയനാട് സ്‌കൂളിന് കൈത്താങ്ങുമായി കട്ടപ്പന ഓസാനം ഹയർ സെക്കൻഡറി സ്കൂൾ. കപ്പയും മുളകും ചലഞ്ച് സംഘടിപ്പിച്ചാണ് ഉരുൾപൊട്ടലിൽ തകർന്ന വെള്ളാർമല ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പുനരുദ്ധാരണ ഫണ്ടിലേക്ക് പണം കണ്ടെത്തുന്നതെന്ന് സ്കൂൾ അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഒറ്റ രാത്രി കൊണ്ട് ദുരിതം പെയ്തിറങ്ങിയ മണ്ണിൽ മനുഷ്യനും അവരുടെ വിയർപ്പിന്റെ സമ്പാദ്യവുമെല്ലാം ഉരുൾ കവർന്നെടുത്തു. അതിനോടൊപ്പമാണ് നിരവധി വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം പകർന്നു നൽകിയ വിദ്യാലയത്തിനും നാശം സംഭവിച്ചത്. ആ നാടിനെയും വിദ്യാലയത്തിനെയും കൈപിടിച്ചുയർത്തേണ്ടത് ഓരോരുത്തരുടെയും കടമയാണ്. അതിനായി ഭരണ സംവിധാനങ്ങളെല്ലാം പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അതിനോടൊപ്പമാണ് വെള്ളാർമല സർക്കാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പുനരുദ്ധാരണ ഫണ്ടിനായി കട്ടപ്പന ഓസാനം ഹയർ സെക്കൻഡറി സ്കൂൾ സജ്ജമാകുന്നത്. കപ്പയും മുളകും ചലഞ്ച് സംഘടിപ്പിച്ച പണം കണ്ടെത്തി സ്കൂൾ പുനരുദ്ധാരണ ഫണ്ടിലേക്ക് കൈമാറുന്നതാണ് പദ്ധതി.
നാം ഭാരതത്തിന്റെ പ്രതിജ്ഞ ചെല്ലാറുണ്ട്, ഭാരതം എന്റെ നാടാണ്, എല്ലാ സഹോദരന്മാരും എന്റെ, എല്ലാ ഭാരതീയരും എന്റെ സഹോദരന്മാരും സഹോദരിമാരെന്ന് പറയാറുണ്ട്, ഏറ്റിച്ചെല്ലാറുണ്ട്. അപ്പോൾ ഒരു സഹോദരന്റെ വേദന എന്ന് പറയുന്നത് നമ്മുടെ വേദനയാണ്. വയനാട്ടിലെ സഹോദരരുടെ വേദനയെ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് ഒരു കൈത്താങ്ങാകുന്ന ഒരു പദ്ധതിയുമായിട്ടാണ് കട്ടപ്പന ഓസാനം English Medium Higher Secondary School ഇന്ന് ഇവിടെ ആയിരിക്കുക. ഈ കൈത്താങ്ങിന്റെ പേര് എന്ന് പറയുന്നത് വ്യത്യസ്തമായൊരു പേരാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. കപ്പയും മുളകും ചലഞ്ച് എന്നുള്ളതാണ്. നമ്മൾ ബിരിയാണി ചലഞ്ച് എന്നൊക്കെ കേട്ടിട്ടുണ്ടാകാം. ഇവിടെ കപ്പയും മുളകും ചലഞ്ച് എന്നാണ് ഞങ്ങൾ ഇതിന് പേരിടുന്നത്. അത് മറ്റൊന്നുമല്ല, അവിടെയുള്ള സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഓസാനം സ്കൂളിലെ വിദ്യാർത്ഥികൾ ചേർന്ന് ഒരു പണം സ്വ- സ്വരൂപിച്ച് ആ വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ ആ സ്കൂളിന് കൊടുക്കുന്ന ഒരു വ്യത്യസ്തമായ ചലഞ്ചിനെ കുറിച്ചാണ് ഇവിടെ അവതരിപ്പിക്കുക. സ്കൂളിലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ആ സ്കൂളിലെ വിദ്യാർത്ഥികളും സഹോദരന്മാരാണ്, സഹോദരിമാരാണ് എന്ന ബോധ്യത്തിൽ നിന്നുകൊണ്ട് അവർക്ക് ഒരു സാമൂഹിക സേവനത്തിന്റെ ഭാഗമായി നാളെ കട്ടപ്പനയിലും സമീപ പ്രദേശത്തുമുള്ള കടകളിൽ കപ്പയും മുളകും കൊടുത്തുകൊണ്ട്, അതിൽ നിന്ന് ചെറിയൊരു പോർഷൻ കൊടുത്തുകൊണ്ട്, അതിൽ നിന്ന് ഒരു അമ്പത് രൂപയെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ് ഇങ്ങനെ സ്വരൂപിക്കുന്ന. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, ഏകദേശം ഒരു ലക്ഷം രൂപയും മേളിൽ ആ, ഒരു എമൗണ്ട് പ്രതീക്ഷിക്കുന്നു. ആ പൈസ അവിടെയുള്ള സ്കൂളിന് പ്രത്യേകമായിട്ട് കൊടുക്കാനുള്ള ഒരു പദ്ധതിയാണ് ഇത്.
സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും സ്കൂൾ പി ടി എയും ചേർന്നാണ് വ്യാഴാഴ്ച പരിപാടി നടത്തുന്നത്. വിദ്യാർത്ഥികൾ സേവന സന്നദ്ധതയും സാമൂഹ്യ അവബോധവും വളർത്താൻ ഈ പ്രവർത്തനം ഉപകരിക്കുന്നു. കട്ടപ്പനയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ school principal father Manu K Mathew, vice principal T J Davis, P T A vice president Subin Baby, S P C coordinator Shaji Joseph തുടങ്ങിയവർ പങ്കെടുത്തു.